ആ, അത് കൊള്ളാം കേട്ടോ, അത് ശരിയായി. ഇതൊട്ടോ അറിഞ്ഞൂടാ കേട്ടോ, ഇതൊക്കെ ഒരു പരീക്ഷണം മാത്രമാണ്. ഇനി നമുക്കൊന്നും ചെയ്യാൻ ഒക്കൂല. ഇതിനകത്ത് നോക്ക്, പശയൊന്നും ഇല്ല. ഹായ്, എല്ലാവരും സുഖമായിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ അടിപൊളിയായിരിക്കുന്നു. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ റീൽസ് ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് റീൽസ് ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട്. അപ്പോൾ അത് നമുക്ക് ഒരുമിച്ച് ട്രൈ ചെയ്യാം എന്ന് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ അത് തന്നെ ആക്കി കളയാം. എന്തായാലും നിങ്ങൾ ഇന്നത്തെ വീഡിയോ കണ്ടു നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണോ അതൊന്ന് കമന്റ് ബോക്സിലൂടെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേഗം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കാം. അപ്പം നമ്മൾ ആദ്യം ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്ന വീഡിയോ ഇതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നതാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. കാണുമ്പോൾ ചിലപ്പോൾ സിമ്പിളായിട്ടെന്ന് തോന്നും, പക്ഷെ എന്നാലും നമ്മൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഇത്രയും സക്സസ് ആയിട്ട് വരുമോ എന്നുള്ളത് അറിഞ്ഞുകൂടാ. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ കയ്യിൽ ഞാൻ നഖം വളർത്താറില്ല, അപ്പം എൻ്റെ കയ്യിൽ നഖമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും ഫേക്ക് നെയിൽസ് വാങ്ങിയിട്ടുണ്ട് ചെയ്യാനായിട്ട്, ഈ ഇത് ട്രൈ ചെയ്ത് നോക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എല്ലാവർക്കും അറിയാം, ഒരു 15 രൂപ. ചില സ്ഥലങ്ങളിൽ 25 രൂപയാണ്, ചിലയിടത്ത് 15 രൂപയാണ് കേട്ടോ. പിന്നെ നല്ല സ്റ്റാൻഡേർഡ് സാധനങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങനെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് ആവും. ഞാൻ എന്തായാലും ചെറിയ ലോക്കൽ സാധനമാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് 15 രൂപയാണ്. അപ്പോൾ അതിൽ എത്ര എണ്ണം ഉണ്ട് നെയിൽസ്? കുറച്ചധികം ഉണ്ട്. ചിലപ്പോൾ 10 എണ്ണം ആയിരിക്കും, അല്ലെങ്കിൽ കൂടുതൽ കാണുമായിരിക്കും. എന്തായാലും ഞാൻ ഒരു കയ്യിൽ ചെയ്യാം. അപ്പോൾ ആദ്യം ഈ നെയിലൊന്ന് ഫിക്സ് ആക്കണം. എൻ്റെ ഈ കയ്യിൽ ചെയ്ത് നോക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഇത്തിരി വലുതാണല്ലോ ഭഗവാനെ, നോക്കട്ടെ. ഇത് കുഴപ്പമില്ലെന്ന് തോന്നണം. അപ്പോൾ ഇത് ആദ്യം ഞാനിതൊന്ന് ഫിക്സ് ചെയ്യാം. ഫിക്സ് ചെയ്തിട്ട് നല്ല പോലെ സ്റ്റിക്ക് ആയതിന് ശേഷം നമുക്ക് റീലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു നെയിലാണ് എനിക്ക് കുറച്ച് ആപ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. എൻ്റെ നഖത്തിൻ്റെ അതേ സൈസിൽ വന്നിരിക്കുന്ന ഈ ഒരു നെയിലാണ്. അപ്പോൾ ഞാനിത് ഫിക്സ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗ്ലൂ ഓപ്പൺ ചെയ്ത് നമ്മളെ കൈ തെറിക്കും. ഇല്ല, കുഴപ്പമില്ല. നെയിൽ പോളിഷ് ഉള്ളതുകൊണ്ട് സ്റ്റിക്കാവോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും ഇത് പശയൊന്നും ഇല്ലേ, പറ്റിച്ച ഫെവിക്കൊക്കെ എടുക്കേണ്ടി വരൂ. 15 രൂപയ്ക്ക് പശ തരാൻ പാടാണെന്ന് തോന്നണം. അതായത് പൊട്ടിയില്ലേ, എന്താണ് സംഭവം നോക്കട്ടെ. അമ്മച്ചി, ഇതിനകത്ത് പശയൊന്നും ഇല്ലടേ, പറ്റിച്ച്. ഈ കുപ്പിക്ക് മാത്രമാണോ പൈസ? ഞാൻ പശ നഖം എങ്ങനെ ഒട്ടിക്കും? ബെസ്റ്റ്.
ഞാനെങ്കിലൊരു ഇതിനകത്ത് നോക്ക്, പശയൊന്നും ഇല്ല. ഓക്കെ, അടിപൊളി. അപ്പം എന്തായാലും 15 രൂപയ്ക്ക് പറ്റിച്ച് നഖം കിട്ടിയല്ല, അത് മതി. ഇനി ഞാനെന്ത് ഫെവിക്കോൾ ചൊട്ടിക്കാൻ പറ്റുമോ ഒന്ന് നോക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ ഫെവിക്കോൾ എടുത്തോണ്ട് വന്ന് അതിൽ പശയില്ല, അത് പറ്റിച്ച്. 15 രൂപയുടെ പശയൊക്കെ പറ്റിപ്പോയി. എനിക്കൊന്നു വർഷങ്ങളായി ഫാൻസിയിൽ ഇരുന്നിരുന്ന് പറ്റിപ്പോയതാണോന്ന് ഒരു ഡൗട്ടുണ്ട്. എന്നാലും ഒരു തുള്ളി പോലും ഇല്ല, ഒരു തുള്ളി പോലും ഇല്ല. ഓക്കെ, എന്തായാലും ഇതിൻ്റെ അടപ്പ് ഇതിനകത്തിരുന്ന് ഒട്ടിപ്പോയി. ഓക്കെ, ഇത് നഖത്തിലൊഴിച്ചിട്ട് ശരി, എൻ്റെ നഖം ഇനി ഫെവിക്കോളുണ്ട്. ഇത് ഒട്ടോന്ന് അറിഞ്ഞൂടാ കേട്ടോ, ഇതൊക്കെ ഒരു പരീക്ഷണം മാത്രമാണ്. നമ്മെ കൂടിപ്പോയാ കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഇതിങ്ങനെ വെച്ചിട്ട് ഞാൻ ആദ്യമായിട്ടാണ് നെയിൽസ് ഒട്ടിച്ച് നോക്കണത് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ഈ അബദ്ധങ്ങളൊക്കെ പറ്റണത്. ഇത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നഖം വളർത്താൻ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അതുപോലെ കാരണം വേറെ ഒന്നും കൊണ്ട് ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ഇഷ്ടമാണ്. വേറെ പിള്ളേർ നഖം വളർത്തുന്നതൊക്കെ കാണാനായിട്ട്, മറ്റുള്ളവർ നഖം വളർത്തുന്നതൊക്കെ കാണാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ നഖം വളർത്തി കഴിഞ്ഞാൽ എനിക്കത് വൃത്തിയോടെ സൂക്ഷിക്കാനൊന്നും പറ്റത്തില്ല. എപ്പോഴും ഞാൻ അതിൽ നഖത്തിൽ അഴുക്ക് കയറുന്നില്ല, പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഒട്ടോ, അതുകൊണ്ട് എനിക്ക് നഖം വളർത്തിയ എക്സ്പീരിയൻസ് ഇല്ല. കൊള്ളാം, ഒന്ന് തുടയ്ക്കാല്ലേ, ചെറിയൊരു ടിഷ്യൂ ആദ്യം ഒട്ടട്ടെ, എന്നിട്ട് തുടയ്ക്കാം. അപ്പം ഇത് ഒട്ടി നല്ലപോലെ ഒട്ടട്ടെ, എന്നിട്ട് വരാം. നമ്മുടെ സാധാരണ ഈ ഫെവിക്കോളിൽ അങ്ങനെ പെട്ടെന്ന് ഒട്ടണമൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ ഇനി ഞാൻ ഓൾറെഡി നമ്മുടെ എൻ്റെ കയ്യിൽ നെയിൽസിൽ ഞാനിങ്ങനെ നെയിൽ പോളിഷ് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ടും കൂടെ ആണോ എന്ന് അറിഞ്ഞൂടാ. പക്ഷേ സാധാരണ ഫെവിക്കോൾ വെച്ചിട്ട് അങ്ങനെ അത്ര സ്റ്റിക്ക് ആവുന്നില്ല. എന്നാലും ഒരുവിധം സ്റ്റിക്കായിരിപ്പുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലൊരു കവറാണ്. ഈ കവറ് വളരെ നൈസായിട്ട് കട്ട് ചെയ്യണം. കുറച്ച് കളറായിരുന്നെങ്കിൽ കുറച്ചുകൂടെ കാണാമായിരുന്നു. വളരെ തിന്നായിട്ടാണ് കണ്ടോ, ഇത് കാണാമോ? ഈ ഇത്രയും തിന്നായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിരുന്ന പേപ്പറൊക്കെ കാണാൻ പറ്റുന്നില്ല കേട്ടോ, ലൈറ്റ് കളറായി, ഒരേ കളറായതുകൊണ്ട്. ഓക്കെ, അപ്പം എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ വൈറ്റ് കളറിലെ നെയിൽ പോളിഷ് ഉണ്ട്. അപ്പം അതാദ്യം എങ്കിലേ ഒട്ടിയിരിക്കുള്ളൂ കേട്ടോ, കാണാൻ പറ്റുമല്ലോ അല്ലേ? വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പേപ്പർ ഓരോന്നായിട്ട് വെക്കാം. ചിങ് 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 ഓക്കെ, ഒരു പേപ്പർ വെച്ച് കവറ്. ഇത് ഓരോന്നും ഓരോ സൈസാണ് കേട്ടോ, പക്ഷെ കാണാൻ ഭംഗി കാണുമെന്തോ, എന്നാലും നമുക്ക് നോക്കാം. 2, വേണ്ട, 3, 1, 2, ഇത് 3. ആകെ വരുമെന്തോ മിക്കവാറും. അയ്യോ, കട്ട് ചെയ്തത് ഇവിടെ തീർന്നു. ആ ഓക്കെ, 4. ഒട്ടിരിടാ മോനെ, ഒട്ടിരി ഒട്ടിരി. ഓക്കെ, ഇനി നമുക്ക് ഒരു കളറുള്ള നെയിൽ പോളിഷ് അടിച്ചു കൊടുക്കാമേ. എല്ലാം ഒട്ടിരി. അവിടെ ഇരി, എവിടെ പോണു? ആ ഓക്കെ, ഇനി കളറുള്ളത് അടിച്ചിട്ട് ഞാൻ എന്തായാലും ബ്ലാക്ക് കളറാണ് എടുക്കണേ. ശരി, അതൊക്കെ അടിക്കാം. ഓക്കെ ഓക്കെ ഓക്കെ, ചെറുതായിട്ട് ഇളവണുണ്ട്. ഈ സൈഡ് ഒട്ടിയില്ല നേരെ. ആ എന്തായാലും നടുക്കുള്ള ഭാഗം അങ്ങനെ വരുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇവനെ ഞാൻ ഒന്ന് ഒട്ടിക്കട്ടെ. ഇവൻ കുളമാവുമെന്നാണ് തോന്നണത്. ആ എന്തായാലും നോക്കാം. ഇത് ചെറുതായിട്ടൊന്ന് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ, ഒരുപാട് ഉണങ്ങാൻ നിന്നില്ല. ഇതൊക്കെ കണ്ടോ, ചെറുതായിട്ടൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഞാനൊന്ന് എടുത്ത് നോക്കാം. ആദ്യം ഇവനെ തന്നെ എടുക്കുക, ഇവൻ തന്നെ തല പൊക്കി നിൽക്കുന്നത്. അപ്പോൾ കളർ അത് ഫ്ലോപ്പായി. പതുക്കെ പതുക്കെ എടുത്ത അത് കൊള്ളാം കേട്ടോ, അത് ശരിയായി. ഇനി അടുത്തത് ഡിങ് ഡിങ് ഡിങ്. ആ ഇവനും കുഴപ്പമില്ല. ആ കളർ കുറച്ച് സ്പ്രെഡായി കേട്ടോ. നമ്മൾ കുറച്ച് കെയർഫുള്ളായിട്ട് ചെയ്താൽ മതി. പിന്നെ ഈ പേപ്പർ നമ്മൾ നല്ല നൈസായിട്ട് കട്ട് ചെയ്യണം ഒരേ സൈസിൽ. ആ റീലിൽ വന്ന അതേപോലെയൊന്നും വന്നില്ല, പക്ഷെ എന്നാലും അത് ചെയ്യാൻ പറ്റും. നമുക്ക് അടുത്തതിൽ നമുക്ക് കുറച്ചുകൂടെ നല്ല പോലെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പം ഇതെന്തായാലും ജസ്റ്റ് ഒരു എന്താ പറയുക, നമ്മളൊരു വലിയ സക്സസ്ഫുൾ ആണ് എന്ന് ഞാൻ പറയുന്നില്ല. അപ്പം നമുക്ക് അടുത്ത ചെയ്യാം. ആദ്യത്തേത് നമ്മൾ ട്രൈ ചെയ്തപ്പോഴത്തേക്കും എന്താ കിട്ടിയത് കണ്ടോ, നമുക്ക് ഇങ്ങനെ ആ പാറ്റേൺ നമുക്ക് ചെയ്തെടുക്കാനൊക്കെ പറ്റും. പക്ഷെ ഇതിൽ പറ്റിപ്പോയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പേപ്പർ കട്ട് ചെയ്യുന്നത് നമുക്ക് ഒരുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. പിന്നെ സ്റ്റിക്ക് ചെയ്തത് കുറച്ച് തെറ്റ് വന്നു പോയി. അപ്പോൾ അത് നമുക്കൊന്ന് കെയർ ചെയ്ത് കുറച്ച് നമ്മൾ ശ്രദ്ധിച്ച് നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റീലിൽ കാണുന്നത് പോലത്തെ പാറ്റേൺ തന്നെ നമുക്കത് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും ആദ്യത്തത് അധികം സക്സസ്ഫുൾ ആയില്ല. നമുക്ക് അടുത്തതും കൂടെ ഒന്ന് ചെയ്ത് നോക്കാം. അടുത്തത് രണ്ടും ഇതേ പാറ്റേണിൽ വരുന്നത് തന്നെയാണ്. അടുത്തതും കൂടെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത വീഡിയോയും നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെയാണ്. ആദ്യത്തേൽ നമ്മൾ ഹൊറിസോണ്ടലായിട്ട് പേപ്പേഴ്സ് വെച്ചെന്നേ ഉള്ളൂ.
ഈ വീഡിയോയിൽ നമ്മൾ വെർട്ടിക്കലായിട്ടാണ് നമ്മൾ പേപ്പേഴ്സ് വെക്കുന്നത്, പേപ്പേഴ്സ് അല്ല കവർ വെക്കുന്നത്. അപ്പം നമുക്ക് എന്തായാലും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കുറച്ചുകൂടെ കെയർഫുൾ ആയിട്ട് ചെയ്യാം. അപ്പം നമുക്ക് കുറച്ചുകൂടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇനി ആ സിസർ വെച്ച് ചെയ്യുമ്പോഴത്തേക്കും ഉണ്ടല്ലോ എനിക്കത് പേപ്പർ കട്ടിക്ക് കിട്ടുന്നില്ല കറക്റ്റായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും ബ്ലേഡ് വെച്ച് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ബ്ലേഡ് വെച്ചാകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ തിക്കായിട്ട് കിട്ടും. ഒന്ന്, ഓക്കെ. അപ്പോൾ ഒരു പേപ്പർ കിട്ടി. രണ്ട്, അടുത്ത പേപ്പർ കിട്ടി. കൊള്ളാം കേട്ടോ. ഇത് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ബുദ്ധി കേട്ടോ, മറ്റേ ചെയ്യുന്നതിനേക്കാളും. കറക്റ്റ്. എന്താ 4, ആ അയ്യേ മണ്ടത്തരം കാണിച്ച് ഞാൻ നേരത്തെ. 5, ഓക്കെ ഓക്കെ, 5 പേപ്പർ കിട്ടി. ഇനി ചെയ്യാനുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ എന്തായാലും ബ്ലാക്ക് ആയല്ലോ, അപ്പം ഞാൻ ബ്ലാക്ക് തന്നെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ബ്ലാക്ക് കളർ തന്നെ ആദ്യം ഇതിൽ തേച്ച് കൊടുക്കാം. എൻ്റെ നഖം എപ്പോഴാണ് ഇളവണേന്ന് അറിഞ്ഞുകൂടാ. നഖം ഇളകുമ്പോൾ കലാപരിപാടികളൊക്കെ തീരും. ഓക്കെ ഓക്കെ, കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ നെയിൽസ് വളർത്താത്തത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, എനിക്കത് വൃത്തിയായിട്ട് നോക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല, എനിക്കത് ഇഷ്ടമല്ല. ആഹാരമൊക്കെ കഴിക്കുമ്പോൾ ഒരുമാതിരി തോന്നും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നെയിൽസ് വളർത്തുന്നത് ഇഷ്ടമല്ല. പക്ഷെ മറ്റുള്ളവർ വളർത്തുന്നത് കാണാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഫേക്ക് നെയിൽസൊക്കെ ഇറങ്ങിയതുകൊണ്ട് നമുക്കും ഒന്ന് ഷൈൻ ചെയ്യാം. ഇത് അത്യാവശ്യം അത് നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിനി മിസ്റ്റേക്ക് ഒന്നും പറ്റാതെ ഒന്ന് വെച്ച് നോക്കണം, വളരെ നീറ്റായിട്ടൊന്ന് വെച്ച് നോക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പ്രൈമർ വെക്കണമെന്നൊരു സംശയമുണ്ട്, പക്ഷെ ഇത് കുഴപ്പമില്ല, ഒട്ടുന്നുണ്ട്. ഒട്ടി കണ്ട നല്ല നീറ്റായിട്ട് ഒട്ടി. ഇളക്കണോ? വേണ്ട. ഇനി അടുത്ത രണ്ടാമത്തത് ഒരു 3 വെക്കാം അല്ലേ, അതിൽ കൂടുതലായി ഒരുമാതിരി ഇരിക്കും ചിലപ്പോൾ. രണ്ടാമത്തത് വെച്ച് നോക്കാം. ഒട്ടുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഒട്ടി. ഇനി അടുത്ത മൂന്നാമതായിട്ട് ഇത് വെച്ച് നോക്കാം. സൈഡിൽ കുഴപ്പമില്ല, ഇരിക്കും, സ്ഥലമുണ്ടെന്ന് വിശ്വസിക്കുന്നു. ആദ്യമേ ഇട കയറി ഒട്ടാതെ. ഓക്കെ, ഈ സൈഡ് കുഴപ്പമില്ല, ഈ അറ്റവും കൂടെ. ഓക്കെ, ഈ സൈഡും കൂടെ കിട്ടുമോ? അതുകൂടെ ഒട്ടിച്ച് കൊളമാക്കണോ?
കുഴപ്പമില്ല, ഇരിക്കട്ടെ, കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. എന്തോ ഒരു ഭാഗ്യത്തിന് കിട്ടി. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ വൈറ്റ് അടിച്ച് നോക്കാം, വൈറ്റ് കളർ അടിച്ച് നോക്കാം. ഈശ്വര, ഇത് എന്തിന്? ഓക്കെ ഓക്കെ, ഒരു ഭംഗിയില്ല കേട്ടോ, കുഴപ്പമില്ല, എന്നാലും അതേപോലെ അടിപൊളി. അതിവിടെ ഒരു സ്കൂളുണ്ട്, ആ സ്കൂളിൽ അനൗൺസ്മെൻ്റ് ഒക്കെ വരുന്നതാണ് എന്തൊക്കെയോ. ഇത് അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യത്തേനെ പോലെ ഫ്ലോപ്പ് ആവോ ഇല്ലെന്ന് അറിഞ്ഞുകൂടെ, എന്നാലും ഒരു സമാധാനത്തിൽ അത്യാവശ്യം നീറ്റായിട്ടൊക്കെ ചെയ്ത് ഒരു ധൈര്യത്തിൽ നമുക്കിത് എന്തായാലും ഇത് ഇളക്കി നോക്കാം. ഓരോന്നായിട്ട് ഇളക്കാം കേട്ടോ, എല്ലാം കൂടെ പറ്റി കണ്ടോ ഒട്ടിപ്പിടിച്ചാണ് ഇരിക്കുന്നത്, എന്നാലും ഓരോന്നായിട്ട് ഇളക്കി നോക്കാം. അയ്യോ, വന്നിട്ട് വരത്തില്ലേ? ഓക്കെ, അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്. ഇവർ രണ്ടുപേരും തന്നെ പതുക്കെ ഒന്ന് ഇളക്കി നോക്കാം. സംഭവം ഇത്ര ഒട്ടുണ്ടായിരുന്നു കേട്ടോ, ഉണങ്ങിയതാണ് പ്രശ്നം. അയ്യോ, എൻ്റെ നഖവും കൂടെ ഇളകി വരും മിക്കവാറും. അയ്യോ, നഖം ഇളകി. അയ്യോ, നഖം ഇളകിയല്ലോ ഭഗവാനെ. അടിപൊളി. ഇത്ര ഒട്ടാ വെയിറ്റ് ചെയ്യണ്ടായിരുന്നു, പക്ഷെ കൊള്ളാം കേട്ടോ, നന്നായിട്ട് ചെയ്തെങ്കിൽ കൊള്ളായിരുന്നു. ആ നഖം ഇളകി വന്നത് ഓക്കെ. കണ്ടോ, ആ വരയൊക്കെ കറക്റ്റായിട്ട് വന്ന്. ഇനി നമുക്കൊന്നും ചെയ്യാൻ ഒക്കൂല. ആ എന്തായാലും അത് ഫ്ലോപ്പായി. കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയി കിട്ടുമെന്ന് വിചാരിച്ചാണ്. എന്തായാലും നമുക്ക് ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇന്നിത് ഇത്ര തൽക്കാലം ഇന്ന് ഇത്രയും മതി. ഓക്കെ, രണ്ടാമത് ട്രൈ ചെയ്ത് നോക്കിയതും വമ്പൻ അൾട്രാ ഫ്ലോപ്പായി പോയി. പക്ഷെ ആ ഒരു വരയൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടി കേട്ടോ. നമ്മൾ ആ പേപ്പർ വെച്ചതൊക്കെ കറക്റ്റായിരുന്നു. ഇത് സംഭവം ഫ്ലോപ്പ് ആവാൻ കാരണം എന്ന് പറഞ്ഞാൽ കുറച്ച് കൂടുതൽ നേരം ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്ത്, അപ്പം അത്രയും നേരം വെയിറ്റ് ചെയ്യേണ്ട, ഒരുപാട് സ്റ്റിക്ക് ആകുന്നവരെ വെയിറ്റ് ചെയ്യണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത് ഫ്ലോപ്പായി പോയത്. അപ്പം എന്തായാലും രണ്ടും അൾട്രാ ഫ്ലോപ്പായിരുന്നു. അപ്പം എന്തായാലും എൻ്റെ കലാപരിപാടി ഞാൻ ഇതോടെ ഇവിടെ വെച്ച് നിർത്തുകയാണ്. എന്തായാലും ഇത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നെന്ന് പറയുന്നത് എന്തായിരുന്നു, ഈ പേപ്പർ കട്ട് ചെയ്യുന്ന ആ ഒരു തിക്നെസ് ഒക്കെ കറക്റ്റായിട്ട് കട്ട് ചെയ്യണം, വെക്കുന്ന രീതി കട്ട് ചെയ്യണം. രണ്ടാമത് പറ്റിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിങ്ങനെ പേപ്പറൊക്കെ വെച്ചിട്ട് നെയിൽ പോളിഷ് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരുപാട് നേരം ഉണങ്ങാനായിട്ട് വെക്കരുത്. ഒരു ജസ്റ്റ് ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഉടനെ തന്നെ എടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ അകത്തുള്ളതൊക്കെ ഊരി ഇങ്ങി വരും. ഇനി ഇതൊക്കെ ഒന്ന് പരിഹരിച്ചിട്ട് ഒരു പ്രാവശ്യം കൊണ്ടൊന്ന് ചെയ്ത് നോക്കണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും ഞാൻ റീലായിട്ട് അപ്ലോഡ് ചെയ്യാം. അതെന്തായാലും ഞാൻ റീലായിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇതെന്തായാലും അൾട്രാ ഫ്ലോപ്പ് ആയിട്ടുണ്ട് നമുക്ക്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അൾട്രാ ഫ്ലോപ്പ് തന്നെയായിരുന്നു. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടാനായിട്ടുള്ള ഫാക്ടേഴ്സ് ഒന്നും ഇന്നത്തെ വീഡിയോയിൽ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. മറക്കാതെ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.